കുറുമ്പത്തൂർ പട്ടികജാതി ശ്മശാനം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നും പട്ടികജാതിക്കാരായ മുഴുവൻ ഭൂരഹിത ഭവനരഹിതർക്കും വീടും സ്ഥലവും ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് PKS Athavanad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആതവനാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സിപിഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. കെ പി പവിത്രൻ അധ്യക്ഷനായി.
ഇത് പല ഘട്ടങ്ങളിലായി ചൂണ്ടിക്കാണിച്ചതാണ്. ഏറ്റവും അവസാനം ആ ശ്മശാന ഭൂമിയിൽ പോയി അവിടെ നിന്ന് ഒരു വാർത്ത ചാനലുകളിലൂടെ നൽകിയപ്പോൾ പഞ്ചായത്തിന്റെ പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളും അതിന് മറുപടി പറഞ്ഞത് ഞങ്ങൾ അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിച്ചത് അവർക്ക് പറയാൻ കഴിയുന്നില്ല. അനുമതി കിട്ടാത്തത് കൊണ്ടാണ് അതിന്റെ പണി നടക്കാത്തത് എന്നാണ്. ഞങ്ങൾ പലതവണ ഫണ്ട് വെച്ചു. ഞങ്ങൾക്കറിയാം, ഒരു തവണ വെച്ച ഫണ്ട് ലാപ്സായി പോയി. പിന്നീട് ഫണ്ട് വെക്കാൻ തയ്യാറായി. വെച്ച ഫണ്ട് വെച്ച് പണി പണി തുടങ്ങുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടായില്ല. അങ്ങനെ പട്ടികജാതി വിഭാഗത്തിന്റെ ശ്മശാനം എന്നുള്ളത് ഇന്നും നടപ്പാവാത്ത ഒരു പദ്ധതിയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വരാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പക്ഷേ ഈ സമരമായിട്ട് മുന്നോട്ട് വന്നതിൽ ഒരു ഗുണമുണ്ടായി. എന്താ ഗുണം? ഫണ്ടുണ്ടോന്നറിയില്ല, പദ്ധതി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല, പഞ്ചായത്ത് ഭരണസമിതിയിൽ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല, പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ ഈ സമരം വെച്ചപ്പോൾ ധൃതി പിടിച്ച് ഈ തൊട്ടടുത്ത ദിവസം അവിടെ ശിലാസ്ഥാപനം നടത്തുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കി ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോണ്ടായിട്ടുള്ള ഒരു മെച്ചം. കല്ലിട്ടിട്ട് ആളെ പറ്റിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ മുന്നോട്ട് വരും. ഏത് ഫണ്ട് വെച്ചുകൊണ്ടാണ് നിങ്ങൾ കല്ലിടുന്നത്? ആ ഫണ്ട് എവിടുന്നാ ഉണ്ടായത്? അങ്ങനെ കല്ലിടാനുള്ള തീരുമാനം പഞ്ചായത്തിന്റെ ഏത് ഭരണസമിതി യോഗത്തിലാണ് ചർച്ച ചെയ്തത്? ഇവിടെ പ്രതിപക്ഷ മെമ്പർമാരുണ്ടല്ലോ, അവര് പറയുന്നത് പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇങ്ങനെ അവിടെ കല്ലിടാൻ ആവശ്യമായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പെട്ടെന്ന് ശിലാസ്ഥാപനം നടത്തുന്നത് പ്രഖ്യാപിക്കാം. ശിലാസ്ഥാപനം കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ ഭരണസമിതി വേണമെങ്കിൽ നടപ്പാക്കിയാൽ മതിയല്ലോ. ശ്മശാനം നടപ്പാക്കില്ല എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് ആതവനാട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായി. ഇപ്പോഴുള്ള ഭരണസമിതി മാത്രമല്ല, ചില ആളുകളുടെ സമ്മർദ്ദപരമായി അവിടെ ഒരു ശ്മശാനം വരേണ്ടതില്ല എന്ന തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ശ്മശാനത്തിന് കല്ലിടുക, അല്ലെങ്കിൽ ഫണ്ട് വയ്ക്കുക, അത് ലാപ്സാക്കി കളയുക, പിന്നെ അനുമതിക്ക് അനുവദിക്കുക, ആ അനുമതി കിട്ടാതെ നടപടി സ്വീകരിക്കുക, ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയി ആ ശ്മശാനം യാഥാർത്ഥ്യമാക്കാത്ത നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത് അവിടെ സ്ഥാപിക്കുന്നതിന് ഭരണസമിതിക്ക് താല്പര്യമുള്ള ആളുകളുടെ സമ്മർദ്ദമുണ്ട് എന്നാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്.
അതുകൊണ്ട് അത് നടപ്പാക്കാൻ യാതൊരു നടപടി സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നത് അടിയന്തരമായ ശ്മശാനം പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാവണമെന്നുള്ളതാണ്. ശ്മശാനം എന്ന് പറഞ്ഞാൽ ആതവനാട് ഗ്രാമപഞ്ചായത്തുകാർക്ക് എന്തോ ഒരു അലർജി പോലെ. ഈ പഞ്ചായത്തിൽ രണ്ട് ശ്മശാനത്തിന്റെ നടപടിയുണ്ട്. അതിലൊന്നാണ് കുറുമ്പത്തൂർ SC വിഭാഗത്തിലുള്ള ശ്മശാനം. ആ SC വിഭാഗത്തിലുള്ള ശ്മശാനം ഇപ്പൊ യാഥാർത്ഥ്യമാക്കിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, തൊട്ടിപ്പുറത്താണ് മുഴങ്ങാടിയിൽ ഒരു പൊതു ശ്മശാനത്തിനുള്ള സ്ഥലം അനുവദിക്കപ്പെട്ടു. ആ പൊതു ശ്മശാനത്തിനുള്ള സ്ഥലം അനുവദിക്കപ്പെട്ടു, ശ്മശാനം സ്ഥാപിക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ പറയുന്നത് അവിടെ ഈ ശ്മശാനം ഇല്ല, ആ ശ്മശാനത്തിനുള്ള സ്ഥലം ഞങ്ങൾ തരം മാറ്റി, ഞങ്ങൾ വകമാറ്റി, അതൊരു സ്റ്റേഡിയമാക്കി മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുവെന്നാണ്. അങ്ങനെ സ്റ്റേഡിയമായിട്ട് അത് മാറ്റാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ശ്മശാനത്തിന് എവിടെയാണ് സ്ഥലം എന്നുള്ളത് പൂർണ്ണമായിട്ട് കണ്ടെത്തണ്ടേ? അവിടെ സ്റ്റേഡിയമായിട്ട് മാറ്റുകയാണ്, ഞങ്ങളിത് വേറൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അവിടെ നടപടി സ്വീകരിക്കുന്നു പറയണ്ടേ? അങ്ങനെയുള്ള വർത്താനൊന്നുമില്ല. ശ്മശാനത്തിലുള്ള സ്ഥലം തരം മാറ്റി ഞങ്ങൾ സ്റ്റേഡിയമാക്കി മാറ്റും, അവിടെ ശ്മശാനം സ്ഥാപിക്കേണ്ടതില്ല. ഇങ്ങനെ ശ്മശാനം സ്ഥാപിക്കുന്നതിന് ആർക്കും എതിരുള്ളത് കൊണ്ട് അത് വേണ്ട എന്ന് തീരുമാനിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഈ ഭരണസമിതിയുടെ ധിക്കാരപരമായ നിലപാടാണ് ആ ശ്മശാനം വരുന്നതിനും ഇപ്പോ പട്ടികജാതി ശ്മശാനം പൂർത്തീകരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ നല്ലതുപോലെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഈ ശ്മശാനം അടിയന്തരമായി പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തറക്കല്ലിടുന്നതൊന്നും ഞങ്ങൾ എതിരല്ല, പക്ഷേ തറക്കല്ലുണ്ടെങ്കിൽ പദ്ധതി വേണം, അത് പഞ്ചായത്ത് ഭരണസമിതി വെക്കണം, അതിൽ തീരുമാനമെടുക്കണം, ആ തീരുമാനമെടുത്ത് നടപടി സ്വീകരിക്കണം. അതല്ലാതെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ നടപ്പാക്കിയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങളിൽ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്താമെന്നുള്ളത് കൊണ്ട് അതൊരു ഫോട്ടോ എടുത്തിട്ട് അത് നോട്ടീസാക്കി അടിച്ചിറക്കി തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാനുള്ള സൗകര്യമാവുമെന്നുള്ളത് മാത്രം കണക്കാക്കി അങ്ങനെ ചെയ്താൽ പോരാ. മാത്രമല്ല, ഇവർക്ക് ഈ ഭരണസമിതിക്ക് ആ ശ്മശാനത്തിന്റെ സ്ഥലത്തിന്റെ പേര് പോലും അല്ലെങ്കിൽ അതിന്റെ പേര് പോലും അറിയില്ല എന്നുള്ളതാണ്. കുറുമ്പത്തൂർ SC ശ്മശാനം എന്നാണ് അതിന്റെ പേര്. പക്ഷേ മുളക്കത്തൊടി SC ശ്മശാനത്തിന് തറക്കല്ലിടുന്നത്. ഞങ്ങൾക്ക് മുളക്കത്തൊടിക്ക് പേരുണ്ടെങ്കിൽ തടസ്സമൊന്നുമില്ല, ഞങ്ങൾക്ക് അതിന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പേരെന്തായാലും യാഥാർത്ഥ്യമായാൽ മതി. പക്ഷേ പേരെന്താണ് എന്ന് പോലും രേഖകളിൽ നോക്കി കണ്ടെത്താൻ തയ്യാറാകാതെ ധൃതി പിടിച്ച് ഈ സമരത്തിന് മുമ്പ് ഒരു പോസ്റ്റർ ഇറക്കണം. അങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കി ഞങ്ങൾ ശിലാസ്ഥാപനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ചതുകൊണ്ട് അതാണ് ഈ സമരം ആവശ്യമില്ലാത്തതാണ് എന്ന് ആളുകളോട് പറയണം. അങ്ങനെ പറയാൻ വേണ്ടി മാത്രമായി പെട്ടെന്നൊരു പോസ്റ്റർ ഇറക്കി തയ്യാറാക്കി മുളക്കത്തൊടി ശ്മശാനത്തിന് തറക്കല്ലിടുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഇറക്കി ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ രീതിയിലുള്ള നടപടിയുമായി മുന്നോട്ട് പോയാൽ ഈ പഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗക്കാർ ധാരാളമുണ്ട്. ഏറ്റവും അടിമത്ത് കിടക്കുന്ന ആളുകളാണ്. അവർക്ക് വളരെ കുറഞ്ഞ ഭൂമിയുള്ളൂ. 2 സെന്റ്, 3 സെന്റ്, 5 സെന്റ് ഭൂമികളിലൊക്കെ താമസിക്കുന്ന ആളുകളാണ്.
അവരുടെ വീട്ടിൽ ഒരാൾ മരണപ്പെട്ടാൽ അവർക്കത് സംസ്കരിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ വളരെ കുറവുള്ള ആളുകളാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ. പൊതുശ്മശാനം നിങ്ങൾ ഒഴിവാക്കുമ്പോൾ ഞങ്ങൾക്കറിയാം, പൊതുശ്മശാനം ഒഴിവാക്കിയാലും ദേശത്ത് ഭൂമിയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഇല്ലാത്ത കുറച്ചാളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാവരെയും ഒന്നും ബാധിക്കില്ല എന്നുള്ളതുകൊണ്ട് അത് അത്ര ചിലപ്പോൾ ചർച്ചയായിട്ടില്ല വരുന്നത്. അതുപോലെയല്ല ഇത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഭൂമി വളരെ കുറവാണ്. 4 സെന്റ് 5 സെന്റ് ഭൂമികളിലാണ് അവർ താമസിക്കുന്നത്. ആ 5 സെന്റ് ഭൂമി താമസിക്കുന്ന ആളുകൾക്ക് തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളുള്ളത് കൊണ്ട് അവരുടെ വീട്ടിൽ ഒരു മരണം നടന്നാൽ ഇപ്പോ സംസ്കരിക്കുന്നതിന് വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. തൊട്ടടുത്ത പഞ്ചായത്തുകളിലേക്ക് കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ്. നമ്മുടെ പഞ്ചായത്തിലായ ഏർപ്പാടില്ല. ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ പൊതുശ്മശാനം സ്ഥാപിക്കുക, മരണപ്പെട്ടാൽ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്ന നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ല എന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. ഇത് അടിയന്തരമായി തിരുത്താനാവശ്യമായ നടപടി സ്വീകരിക്കണം. തെരഞ്ഞെടുപ്പൊക്കെ വരിക, തെരഞ്ഞെടുപ്പിൽ 10 വോട്ട് കിട്ടാൻ എന്തെങ്കിലും മാർഗം വിചാരിച്ചിട്ടാണ് നിങ്ങൾ നടക്കുന്നത്, ഞങ്ങൾക്കറിയാം. അങ്ങനെ എന്തെങ്കിലും 10 വോട്ട് കിട്ടാനുള്ള മാർഗത്തിന് വേണ്ടി തൽക്കാലം ശിലാസ്ഥാപനം നടത്തി, ഞങ്ങൾ ആ ശിലാസ്ഥാപനം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പട്ടികജാതി കോളനികളിൽ പോയി അല്ലെങ്കിൽ പട്ടികജാതി കോളനികളിൽ പോയി അവരെ ആളുകളെ ഒന്നും ഇങ്ങനെ വോട്ടിന് വേണ്ടി പറഞ്ഞ് പറ്റിക്കാൻ കഴിയുമെന്ന് ആലോചിക്കാനാണ്. അങ്ങനെയൊന്നും കഴിയില്ല. അരനൂറ്റാണ്ടായില്ലേ? അരനൂറ്റാണ്ട് കാലത്തിനിടയിൽ നിങ്ങൾക്ക് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലല്ലോ. അരനൂറ്റാണ്ട് കാലത്തിനിടയിൽ ഒരു കല്ലിടാൻ പോലും നടപടി സ്വീകരിക്കാൻ വേണ്ടി സാധ്യമായിട്ടില്ലല്ലോ. അവിടെ ഒരു പിന്നെ ശവം മറവ് ചെയ്യാൻ നടക്കണ്ടായില്ലേ? നിങ്ങൾ തീരുമാനത്തിനെതിരായിട്ട് അതുപോലെ നിങ്ങൾ അന്നുപോലെ നിങ്ങൾ നടപടി സ്വീകരിച്ചിട്ടില്ലല്ലോ. അപ്പോ പട്ടികജാതി വിഭാഗത്തിന് ശ്മശാനം വേണ്ട. പട്ടികജാതി വിഭാഗത്തിനോട് തികഞ്ഞ നിഷേധാത്മകമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുക എന്നുള്ള ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ ധിക്കാരപരമായ നിലപാട് ഈ നാട്ടിലെ പട്ടികജാതി വിഭാഗക്കാർ നല്ലതുപോലെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്താൽ നന്നതെന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അവർക്കുള്ള ഫണ്ടിന്റെ സ്ഥിതി എന്താ? 2024 വരെയുള്ള കണക്ക് നോക്കിയപ്പോ 5 ലക്ഷത്തിലധികം രൂപ അവർക്ക് നീക്കി വെച്ച പണം ചെലവഴിക്കാൻ ബാക്കിയാണ്. 2024 വരെ 5 ലക്ഷത്തിലധികം രൂപ അവർക്ക് നീക്കി വെച്ച പണം ചെലവഴിക്കപ്പെടാതെ ലാപ്സായി പോയതിന്റെ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. 25-ലെ കണക്കും കൂടി കണക്കിയാൽ 2024, 25, 25, 26 ആ 2 കൊല്ലത്തെ ഇതാ ഈ കൊല്ലത്തിൽ കൂടി കണക്ക് വന്നാലോ അപ്പോൾ ഒരു സംശയം വേണ്ട, അത് ഏകദേശം ഒരു 10 ലക്ഷത്തോളം ആവും എന്ന് പറഞ്ഞാൽ പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി നീക്കി വെക്കുന്ന പണം ചെലവഴിക്കാൻ തയ്യാറാകുന്നില്ല. അത് ലാപ്സാക്കി കളയുകയാണ്. അതിന് കൃത്യമായിട്ട് പദ്ധതി വെക്കുന്നില്ല, പദ്ധതി നടപ്പാക്കുന്നില്ല, നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതി വെക്കുന്നു, ഗുണഭോക്താക്കൾ വിഹിതം കൊടുക്കുന്നില്ല, ഗുണഭോക്താക്കൾ വേണ്ട പദ്ധതി ഒന്നും കൊടുക്കുന്നില്ല. തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ ഈ അടിസ്ഥാന ജനവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പണം നീക്കി വെക്കുകയും അത് ചെലവഴിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ ഈ പണം 23-ൽ 4 ലക്ഷം രൂപ നീക്കി വെച്ചതിൽ 1 ലക്ഷം മാത്രമാണ് ചെലവഴിച്ചത്. ബാക്കി 3 ലക്ഷം രൂപ, അതായത് നീക്കി വെച്ചതിന്റെ 4-ൽ 3 ഭാഗവും ലാപ്സാക്കി കളഞ്ഞ ഗ്രാമപഞ്ചായത്തായി ഗ്രാമപഞ്ചായത്ത്.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവസാനത്തെ ലേശം പണമൊക്കെ ചെലവഴിച്ചു വരും. കാരണം തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കുന്നതിന് വേണ്ടി മാത്രമാണല്ലോ ഇവരൊക്കെ നടപടി സ്വീകരിക്കുക.
PKS ജില്ലാ കമ്മിറ്റി അംഗം C K Jayakumar, C Abdul Kareem, M Suresh, C Vijayakumar എന്നിവർ സംസാരിച്ചു. ഷിജിൽ സ്വാഗതവും ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News desk, Valanchery online.